ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മളിതൊരു കൊച്ചു സെയിൽ വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സെയിൽസ് വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിരുന്നു. നമ്മളിതൊരു ഹോം ഗാർഡനാണ്, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമ്മുടെ കയ്യിൽ ഉണ്ടാവുക. അപ്പോൾ കുറേ പേര് മെസ്സേജ് അയച്ചു, പക്ഷെ അവർക്കൊന്നും കൊടുക്കാൻ പറ്റിയില്ല. വളരെ കുറച്ച് പേർക്കേ നമുക്ക് കൊടുക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ എല്ലാവരും തന്ന റെസ്പോൺസിന് ഒരുപാട് നന്ദി. തുടർന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു നിങ്ങളുടെ സപ്പോർട്ടും എല്ലാം പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പം നമ്മളത് ഫസ്റ്റത്തേതൊരു calathea combo ആണ്. 4 plants ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ് ഈ 4 പ്ലാന്റ്സിന് കൂടെ വരുന്നത്. 2 സെറ്റായിരിക്കും കേട്ടോ, 2 സെറ്റ് മാത്രമേ ഉള്ളൂ. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. സെക്കൻഡ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ വെറൈറ്റി അഗ്ലോണിമ 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് ഈ ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. ഇതിൽ ഇപ്രാവശ്യം നമ്മൾ ഗ്രീൻ വെറൈറ്റീസ് ആട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് വന്നിട്ട് ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. 60 രൂപയാട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഇതിൻ്റെ സൈസൊക്കെ നമ്മൾ ഇതിൽ വ്യക്തമായിട്ട് കാണിച്ചു പോകുന്നുണ്ട്. അടുത്തത് സ്നോ വൈറ്റ് ആണ്. 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് ഒരു ഡിഫൻ ബാക്കിയ പ്ലാന്റ് ആണ്. ഇതൊരു വെരിഗേഷൻ ടൈപ്പാണ്. വൈറ്റ് ഇങ്ങനെ സ്പ്രെഡായിട്ട് കയറി വരും. ഇതിൻ്റെ സ്മോൾ പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് ഈ ഒരു വിങ്ക പ്ലാന്റ് ആണ്. 20 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ബട്ടർഫ്ലൈ പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ 1 ഷൂട്ട് പ്ലാന്റിന് 20 രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഡക്ക് ഫീറ്റ് പ്ലാന്റ് ആണ്. എൻ്റെ കയ്യിലിപ്പോൾ 3 പ്ലാന്റാണ് ആകെ ഉള്ളത്. 25 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ സൈസ് ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അടുത്ത പ്ലാന്റ് വന്നിട്ട് ഈ ഒരു പെപ്രോമിയ പ്ലാന്റ് ആണ്. 10 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 30 രൂപ. അടുത്തത് ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
അടുത്തത് പിടിലാന്തസിൻ്റെ ഈ ഒരു പ്ലാന്റാണ്. 15 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് 10 രൂപയാട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും plants ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. Okay, thank you.